നമ്മുടെ നാടിന് നാണക്കേട് ഉണ്ടാക്കിയ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെ ശിരസ് കുനിഞ്ഞു പോകുന്ന ഒരു നാണക്കേട് ആയി ഈ സംഭവം മാറി. മധ്യപ്രദേശിലാണ് ഈ സംഭവം. വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് കളിക്കാനെത്തിയ രണ്ട് ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് നേരെ മധ്യപ്രദേശിൽ ലൈംഗിക അതിക്രമം ഉണ്ടായി. ഇൻഡോറിൽ ടീം താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് കഫയിലേക്ക് പോകുമ്പോഴായിരുന്നു ബൈക്കിലെത്തിയ ആൾ അവരെ കടന്നു പിടിക്കാൻ ശ്രമിച്ചത്. അക്രമിയെ ഉടൻ തന്നെ പോലീസ് പിടികൂടി. എന്നാലും രാജ്യത്തിന് വലിയ നാണക്കേടായി അന്തർദേശീയ തലത്തിൽ.
രാജ്യത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് വ്യാഴാഴ്ച രാവിലെ ഇൻഡോറിലുണ്ടായത്. ടീം അംഗങ്ങൾക്കൊപ്പം റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ താമസിക്കുന്ന രണ്ട് വനിതാ താരങ്ങൾക്കു നേരെയാണ് അതിക്രമം. കഫേയിലേക്ക് പോകുമ്പോൾ ബൈക്കിൽ പിന്തുടർന്നെത്തിയ ആൾ കടന്നുപിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ടീം മാനേജർക്ക് താരങ്ങൾ അപകട സന്ദേശം അയച്ചു. സംഭവത്തിൽ ഓസ്ട്രേലിയൻ ടീം സുരക്ഷാ മാനേജർ ഡാനി സിമൺസ് MIG പോലീസിൽ പരാതി നൽകി. അന്വേഷണം ആരംഭിച്ച പോലീസ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് അക്രമിയെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തു. അഖീൽ ഖാൻ എന്നയാളാണ് അതിക്രമം നടത്തിയത്. ഇയാൾ സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.